Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന പരിപ്പ് എന്ന് പറയുന്നത് സാമ്പാർ പരിപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപ്പ് എടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലെങ്കിലും കേൾപ്പിക്കണം. നമ്മളിവിടെ പുളി കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളത് വെന്ത് വരുമ്പോഴത്തേക്കും തുറന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് മതി. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന ആ പുളി നല്ലപോലെ അരിച്ചൊഴിച്ച് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. കാര്യം പരിപ്പ് കറിയാണ്, പെട്ടെന്ന് കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കായവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് അതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ആ വെള്ളവും എല്ലാം കൂടി ഒന്ന് ചേർന്ന് വരണം. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് താളിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ മാത്രമേ നമ്മൾ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അതും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ ഈ വെന്തിരിക്കുന്ന ആ തിളച്ചുകൊണ്ടിരിക്കുന്ന മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പരിപ്പ് കറി ഇവിടെ തയ്യാർ.